ഹലോ, ഇന്നും ഒരു മോർണിംഗ് മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റപ്പോഴേ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണിലേക്ക് വന്ന് ജനലൊക്കെ ഒന്ന് തുറന്ന് കുറച്ച് ടൈം ഇങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. മഴ ഇങ്ങനെ പെയ്യുന്ന ടൈമിൽ ഇങ്ങനെ നോക്കി നിൽക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ കുറച്ച് ടൈം ഇങ്ങനെ മഴയൊക്കെ നോക്കി നിന്ന് പിന്നീട് നമ്മളിതാ ചായയൊക്കെ റെഡിയാക്കാൻ ഉള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത് പൊറോട്ടയും ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ ബീഫ് കറി ഉണ്ടാക്കാനായിട്ട് ഇതാ സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ കേൾക്കും ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കുക്കർ വെച്ചിട്ട് അത് ചൂടാ ചൂടായിട്ട് വരുമ്പോൾ നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ച് സവാള തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സവാള തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുക്കുകയാണ്. ഇതൊന്ന് പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് നമ്മൾ കുറച്ച് ടൈം ഒന്ന് മൂടി വെച്ച് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് മൂടിയൊക്കെ ഒന്ന് തുറന്നിട്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം കൂടെ, ഉലുവ എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുകയാണ്. പിന്നീട് നമ്മളിതിലേക്ക് കഴുകി ക്ലീനാക്കി വെച്ച ബീഫ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ട് എടുത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറഞ്ഞ വെള്ളത്തിലാണ്, അധികം വെള്ളം ഒഴിക്കണില്ല. അതൊന്ന് ഗ്രേവി ടൈപ്പിലാണ് കേട്ടോ ചെയ്തെടുക്കണത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഏഴ് എട്ട് വിസ് വിസിലൊക്കെ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബീഫ് കറി റെഡിയാകുന്ന ടൈം കൊണ്ട് നമുക്ക് പൊറോട്ട റെഡിയാക്കിയെടുക്കാം. അപ്പോൾ പാക്കറ്റ് പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു അഞ്ച് പീസ് ഉണ്ടാവും. ഒരു നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ വാങ്ങലൊന്നുമില്ല കേട്ടോ, ഫസ്റ്റായിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ ഇത് ഇനിയൊരു പാന് ചൂടായിട്ട് അതിലിട്ടിട്ട് ചുട്ടെടുക്കുകയാണ്. നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്നിങ്ങനെ വേവിച്ചെടുക്കുകയാണ്. ഇടയ്ക്കൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഒന്ന് ഒന്നൊരു സോഫ്റ്റ്നെസ് കിട്ടും, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇടയ്ക്ക് ഓയിൽ ഇതുപോലെ ബ്രഷ് ചെയ്യുക, എന്നിട്ടിങ്ങനെ തിരിച്ചും മറിച്ചിട്ട് തന്നെ അങ്ങനെ വേവിച്ചെടുക്കുക. ബാക്കിയുള്ളത് ഇതാ ഇതുപോലെ തന്നെ വേവിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ വെച്ച് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഒന്ന് ലെയറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബാക്കിയുള്ള പൊറാട്ടയും ഇവിടെ റെഡിയായി. അപ്പോഴേക്കും നമ്മളെ ബീഫും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചായയൊക്കെ റെഡിയാക്കിയിട്ട് ഇനി കഴിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പൊറോട്ട ബീഫ് COMBO ഇഷ്ടമാണോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബായ്.